Hi hello welcome back to my YouTube channel. അപ്പോൾ പതിവ് പോലെ ഒരു ദിനം തന്നെ കേട്ടോ. രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ സാധാരണ ചെയ്യും പോലെ ചെടികളടുത്തൊക്കെ ഒന്ന് പോയി വന്നു കേട്ടോ. പിന്നെ അല്ലാത്ത പണികളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചു. പിന്നെ എന്താ പറയുക, ഉച്ചക്കത്തെ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പാട്ടോ. പച്ചക്കറി എന്തെങ്കിലും ഒന്ന് വെക്കണം, ഉപ്പേരിയും വെക്കണം. അപ്പോൾ ഇന്നലെ ആദ്യം എൻ്റെ അച്ഛൻ വരുമ്പോൾ കുറച്ച് പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്നൊന്നും ഞാൻ നോക്കിയില്ല, അതിൻ്റെ കവറപ്പാട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും തരം തിരിച്ച് വെക്കാമെന്നും അതിൻ്റെ അകത്തുനിന്ന് എന്തെങ്കിലും എടുത്തിട്ട് പാകം ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ ഇത് ഇഞ്ചിയാണ്. അപ്പോൾ ആ പച്ചക്കറിയുടെ കവർ അങ്ങനെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനതൊന്ന് എടുത്തു നോക്കിയപ്പോൾ അതിൽ വെണ്ട ഉണ്ട്, നമ്മുടെ കോവക്കുണ്ട്, ബീട്രൂട്ടുണ്ട്, വെള്ളരിയുണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഒന്ന് തരം തിരിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഞാൻ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോവയ്ക്ക കേട്ടോ. കോവയ്ക്കേനെ നന്നായി ഒന്ന് കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കോവക്കേനെ ഒന്ന് കുളിപ്പിച്ചെടുത്തതിന് ശേഷം കുനു കുനു കുനാന്ന് പറഞ്ഞൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ എന്താ പറയുക, സാധാരണ ഒരു മെഴുക്ക് പുരട്ടിയായിട്ട് ഉണ്ടാക്കുന്നത്. ഇൻട്രൊഡക്ഷനൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും കോവക്ക വെച്ചിട്ട് എന്തോ സംഭവം ഉണ്ടാക്കുക. അല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ ഉച്ചക്കത്തേക്കുള്ളൊരു സിമ്പിളായിട്ടുള്ള സാധാരണത്തെ പോലെ തന്നെ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വാലും തലയൊക്കെ ഒന്ന് മുറിച്ച് മാറ്റണം. അതിന് ശേഷം നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ട് സവാള നോക്കിയപ്പോൾ സവാള മേടിച്ചില്ല ഗൈസ്. ഞാൻ ഇപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് ചെറിയുള്ളി എടുത്ത് നന്നാക്കി കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും കുറച്ച് ചെറിയുള്ളിയും രണ്ട് മൂന്ന് ചോള വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ കുഞ്ഞി കഷ്ണം ഇഞ്ചിയും കൂടി ഒന്ന് നമ്മുടെ കുത്തുകല്ലില്ലേ, കുത്തോരലെന്നൊക്കെ പറയും കേട്ടോ, ഇവിടേക്ക് അങ്ങനെയൊക്കെയാണ് പറയുക. അതിലൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി മുറിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് ചതച്ചെടുക്കാനാണ് തോന്നിയത്, അപ്പോൾ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചതച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് ഞാൻ ഒന്നേ ഇട്ടുള്ളൂ, ചെറുത് ആദ്യമോന് കൊടുക്കുന്നതിനെ കൊണ്ട് എരിയല്ലോ. അപ്പോൾ ഒരു മുളകും കുറച്ച് കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ പാർന്നു. പിന്നെ കുറച്ച് കടുക് ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ചറ പറ എന്ന് പറഞ്ഞാൽ കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ കടുക് പൊട്ടിയതിന് ശേഷം ചതച്ച് വെച്ച ഉള്ളിയും ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയാണല്ലോ ചതുക്കിയത്, അതൊന്നിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അരിഞ്ഞു വെച്ച കുനു കുനാന്ന് അരിഞ്ഞു വെച്ച നമ്മുടെ കോവക്ക ഉണ്ടല്ലോ, അതൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ആ ചേർത്ത് കൊടുത്തതിന് ശേഷം എന്താ പറയുക, ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മളതിലേക്ക് ബാക്കി സംഗതികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ആദ്യം തന്നെ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, വളരെ കുറച്ച് മുളക് പൊടി. അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടു. ഞാൻ അങ്ങനെയൊക്കെയാണ് ഇട്ടുണ്ടാക്കാറ്. അപ്പം എന്താ പറയുക, കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നിയതിനെ കൊണ്ടാണ് പിന്നെ അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇപ്പം ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. അതിന് ശേഷം നന്നായി ഇളക്കി ഒന്ന് സെറ്റാക്കി മൂടി വെക്കുക കേട്ടോ. വേറെ പണിയൊന്നുമില്ല, ഉപ്പേരി അവിടെ സെറ്റായി. പിന്നെ ചോറ് ഇതാ നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ.
അതിന് ശേഷം നമ്മൾ അടുത്തത് എന്താ, മീൻകറി വെക്കണം, പിന്നെ ഒരു പച്ചക്കറി വെക്കണം എന്ന് പറഞ്ഞാൽ അതിന് പരിപ്പെടുക്കുകയാണ്. അപ്പോൾ പരിപ്പ് നന്നായി കഴുകി നമ്മുടെ കുക്കറിലേക്കാട്ടോ ചാർത്തുന്നത്. അപ്പോൾ കുക്കറിലാകുമ്പോൾ വേഗം പണി കഴിയുമല്ലോ വെച്ചിട്ടാണ്. സാധാരണ വിറകടുപ്പിലാണ് ഉണ്ടാക്കാറ്. അപ്പം കുറച്ച് വേറെ പരിപാടിയൊക്കെ ഉള്ളതിനെ കൊണ്ട് ഞാൻ വേഗം കുക്കറിലേക്ക് ആക്കുകയാണ്. പിന്നെ നമ്മുടെ വെള്ളരിയും പരിപ്പും കൂടിയാണ് കറി. അപ്പോൾ വെള്ളരി ഒന്ന് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം പരിപ്പിലേക്ക് ആ അരിഞ്ഞു വെച്ച വെള്ളരി ഒന്ന് ചേർത്ത് കൊടുത്ത് ബാക്കി സംഗതികളും കൂടി ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും അതിലേക്ക് കീറിയിടുന്നുണ്ട്. അതിനുശേഷം പിന്നെ അതിലേക്ക് പൊടികളൊക്കെ ഇടുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും, ആവശ്യം കുറച്ചല്ല ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് അതൊന്ന് സെറ്റ് ചെയ്ത് വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത പണി എന്താ, തേങ്ങ പൊട്ടിക്കണം, തേങ്ങ ചിരവണം, തേങ്ങ അരയ്ക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് കഴിച്ചേക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തേങ്ങ അമ്മ പൊളിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, തേങ്ങ പൊട്ടിച്ച് ആ വെള്ളം ഞാൻ കുടിക്കുകയും ചെയ്തു കേട്ടോ ഗൈസ്. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല വെള്ളമായിരുന്നു. അപ്പോൾ എന്താ തേങ്ങ ഞാൻ ചിരവിയെടുത്തു. പിന്നെന്താ ആ തേങ്ങനെ ഞാൻ അരച്ചു കൊടുത്തു. അപ്പോൾ അകത്തേക്ക് നമ്മളെ വെള്ളരിയും പരിപ്പൊക്കെ വെന്തൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരപ്പ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യമോനെ എണീറ്റ് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ അതിലേക്ക് എല്ലാം ചേർത്ത് പിന്നെ കുറച്ച് കറിവേപ്പില കൂടി വിതറിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ മീനൊന്ന് മുളകിട്ടു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബൈ.